നമസ്തേ. ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് BJP പ്രതിനിധിയായ PR ശിവശങ്കറാണ്. സർ, ഒരു ഡോക്ടർ തങ്ങളുടെ കരിയർ കളഞ്ഞിട്ടാണെങ്കിലും തങ്ങളുടെ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിയപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അതിലൊരു നടപടി ഉണ്ടാകുന്നുവെന്നത് നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്നാൽ വളരെ സുപ്പീരിയർ ആയിട്ടുള്ള ഡോക്ടേഴ്സ് അടക്കം ഈ ഡോക്ടർ ഹാരിസിന്റെ വാദത്തെ എതിർക്കുന്ന കാഴ്ചയും നാം കണ്ടു. എല്ലാം ഓക്കെയാണ് എന്ന് പറയുന്ന കാഴ്ചയും നാം കണ്ടു. ഒടുവിൽ ഹാരിസിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമ്പോൾ നമ്മളുടെ മെഡിക്കൽ രംഗം അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ രംഗത്തെ ഈ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഇനിയെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാനാകുമോ?
നോക്കൂ, നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇത്തരം വിസിൽ ബ്ലോവേഴ്സ് ഈ സർക്കാരിനെതിരെയാണ് അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. സത്യത്തിൽ അവരെല്ലാം പ്രവർത്തിക്കുന്നത് ഈ സമൂഹത്തിന്റെ നേട്ടത്തിനും അവർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വരുന്ന രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുമാണ്. ഇത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടി വരുന്നത് സംസ്ഥാനത്തെ സർക്കാരിന്റെയും അവരുടെ മേലുദ്യോഗസ്ഥന്മാരുടെയും മുന്നിൽ പലകുറി അവതരിപ്പിച്ചിട്ടും ഇതിന് ഒരു പരിഹാരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവരുടെ തൊഴിൽ അല്ലെങ്കിൽ അവരുടെ കർമ്മ മേഖലയെ പോലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു അല്പമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്ന് ഉറപ്പുള്ളെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വന്നത്. ഇത്തരം വിസിൽ ബ്ലോവേഴ്സിനെ ഒരിക്കലും നമ്മൾ നമ്മളുടെ സംസ്ഥാനത്തിന്റെയോ ഭരണകൂടത്തിന്റെയോ എതിരായിട്ട് കാണരുത്. മറ്റ് ജനങ്ങളുടെ ഒരു ഭാഗമായി ജനങ്ങൾക്ക് ചെയ്യുന്ന ഒരു സേവനമായിട്ടാണ് കാണേണ്ടത്. രണ്ട്, ഇത് ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ ഇതിന്റെ പുറകിലൊരു രാഷ്ട്രീയം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ കുറെ കാലമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ആരോഗ്യ കേരളം അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് അതുപോലെയുള്ള ഒരുപാട് പദ്ധതികളിൽ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒപ്പിട്ടിരുന്നില്ല. ഇപ്പൊ 2 ദിവസം മുമ്പ് ഒപ്പിട്ടപ്പോഴാണ് ഈ പണം വന്നതും ഇവർക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞതും. സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇതുവരെ മറ്റ് ഒന്നിനും ചിലവാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പണം മാത്രമാണ് ലഭിക്കുന്നത് ഈ പല ആരോഗ്യ മേഖലകളിലും. നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുടിവെള്ളം പോലും കിട്ടാതെ പല ദിവസവും അടച്ചിട്ടിരുന്നു, അവർക്ക് ഓപ്പറേഷൻ മാറ്റിവെച്ചിരുന്നു. അതുപോലെ തന്നെ പല മെഡിക്കൽ കോളേജുകളിലും മരുന്നില്ല എന്നുള്ള വിധി വരുന്നു. ഇത് സാധാരണയായി തീർന്നിരിക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആരോഗ്യ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള കുറവുകൾ ധാരാളമുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. ചില കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചില മെഷീനറി വാങ്ങിക്കുന്നതല്ലാതെ ഇത്തരം മെഡിക്കൽ കോളേജുകൾക്ക് ഒരു യാതൊരുവിധ ഇത്തരത്തിൽ ടെക്നോളജിയുമില്ല. അതുപോലെ തന്നെ അവിടെ സ്ഥല പരിമിതിയുണ്ട്. പല മെഡിക്കൽ കോളേജുകളിലും എത്രയോ രോഗികളാണ് നിലത്ത് കിടക്കുന്നതും അവർക്ക് രോഗികൾക്ക് വേണ്ടത്ര റൂമുകളോ ഫെസിലിറ്റിയോ കിട്ടാതെ കിടക്കുന്നതും ഒരിക്കലെങ്കിലും ഇത്തരം മെഡിക്കൽ കോളേജിൽ പോയാൽ മനസ്സിലാക്കാവുന്നതാണ്. പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് പല കുറി പല റിക്വസ്റ്റ് ഒക്കെ നടത്തിയിട്ട് കാല് പിടിച്ചിട്ടാണ് പലർക്കും വളരെ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത രോഗികൾക്ക് അവിടെ റൂമോ അല്ലെങ്കിൽ ബെഡോ ഒക്കെ കിട്ടുന്നത്. ഇതെല്ലാം നമുക്ക് അറിവുള്ള കാര്യമാണ്. മറ്റൊരു കണക്കുകൾ സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് 2 മെഡിക്കൽ കോളേജുകൾക്കാണ് സാങ്ഷൻ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കൂടുതൽ ഈ പറയുന്ന ഹോസ്പിറ്റലുകളോ അല്ലെങ്കിൽ PHQസോ പുതിയതായി തുടങ്ങിയത് നാമമാത്രമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് All India Institute of Medical Science എന്ന് പറഞ്ഞ 1000 കോടിയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന സ്ഥാപനങ്ങൾ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 22 എണ്ണം സ്ഥാപിച്ചപ്പോഴാണ് സംസ്ഥാനത്ത് വെറും 2 മെഡിക്കൽ കോളേജ് മാത്രം സ്ഥാപിക്കാൻ സാധിച്ചത്. അത് പത്തനംതിട്ടയിലും കൊല്ലത്തും. അതിന്റെ സ്ഥിതിയും വളരെ പരിതാപകരമാണ്. മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി പോലെ തന്നെയാണ് ഇതിന്റെ സ്ഥിതി. ഞാൻ സൂചിപ്പിച്ചു വരുന്ന സംസ്ഥാന സർക്കാരിന്റെ പണമില്ല, പക്ഷേ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും ആ പദ്ധതികളിലും ഒപ്പിടാനായിട്ട് രാഷ്ട്രീയമായി ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആയുഷ്മാൻ ഭാരതിലും അതുപോലെ തന്നെ ആരോഗ്യ ഭാരത്, PM Shri ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ കാര്യത്തിലും എല്ലാം ഇവർ ഒപ്പിടാതിരുന്നത്. എങ്കിൽ തന്നെയും ഞാനൊരു കണക്കെടുത്തപ്പോൾ മനസ്സിലാക്കുന്നത് NRHM അതുപോലെ NRM അതുപോലെയുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ നാഷണൽ ഹെൽത്ത് മിഷൻ NHM ഇത്തരം മെഷീനറി, ഇത്തരം കമ്മീഷന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇത്തരം സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഓരോ ജില്ലകളിലും ഏതാണ്ട് 200ഓളം ഡോക്ടർമാരും അതുപോലെ തന്നെ പാരാമെഡിക്കൽ സ്റ്റാഫും അടക്കം പ്രവർത്തിക്കുന്നു. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ മുഴുവൻ ശമ്പളവും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറ്റിക്കൊണ്ടാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം ഒരു പല സ്കൂളുകളിലെയും മെഡിക്കൽ കോളേജുകളിലെയും അതുപോലെ തന്നെ ആശുപത്രികളിലെയും ഒരു നല്ല വിഭാഗം ഡോക്ടർമാർ പ്രവർത്തിക്കുന്നത്, പാരാമെഡിക്കൽ സ്റ്റാഫ് പ്രവർത്തിക്കുന്നത്, മറ്റു തരത്തിലുള്ള പ്രവർത്തിക്കുന്നത്. എറണാകുളത്ത് തന്നെ പല മെഡിക്കൽ കോളേജുകൾക്കും അതുപോലെ തന്നെ PHUനും 1-2 കോടി രൂപ നൽകിക്കൊണ്ട് വലിയ കെട്ടിടങ്ങൾ പണിയുവാനായിട്ടുള്ള പണം വരെ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ സ്കീമിൽ പെടുത്തുവാനോ അത്തരം പേരുകൾ പെടുത്തുവാനോ ചോദിക്കുന്ന കണക്കുകളും അതിന്റെ എസ്റ്റിമേറ്റ് കൊടുക്കുവാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അഴിമതി മാത്രമാണ് ഇവർക്കും അതിൽ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് ഫണ്ട് വരാത്തത് കൊണ്ടാണ് കഴിഞ്ഞ കുറെ നാളുകളായി പണം മുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സംസ്ഥാന സർക്കാർ ഈ ഹാരിസ് ചിറക്കൽ പറഞ്ഞ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നത്. ഇത് 2 ദിവസം മുമ്പ് ഒപ്പിട്ടത് കൊണ്ടാണ് ഇന്നലെയുമൊക്കെ ആയിട്ട് ഈ പറയുന്ന ഫണ്ട് വരികയും പ്രൊഡക്റ്റ് വരികയും ചെയ്തത്. അത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമല്ല. സംസ്ഥാന സർക്കാർ ഇപ്പൊ നോക്കൂ, സംസ്ഥാന സർക്കാർ പോളിസി ഉണ്ടാക്കിയിട്ട് BJP ഭരിക്കുന്ന ഒരു 2 പഞ്ചായത്തുകൾ അവർ പറയുകയാണ് politically we will not agree this, ഞങ്ങളത് സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ പണം കൊടുക്കുമോ? ആ പ്രൊജക്ട് നിൽക്കുമോ? കേരള സംസ്ഥാന സർക്കാരിന്റെ നേട്ട ഒരു പദ്ധതിയാണെങ്കിൽ ആ പദ്ധതി പ്രകാരമുള്ള ക്രമീകരണങ്ങൾ നടത്തുകയും ആ നിയമവഴിയുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്താലേ സംസ്ഥാന സർക്കാരും ആ പഞ്ചായത്തിനെയോ മുനിസിപ്പാലിറ്റിയെ സഹായിക്കുകയുള്ളൂ എന്നിരിക്കെ ഈ കേന്ദ്രത്തിൽ നടക്കുന്ന ഇത്രയും വലിയ ഒരു നേട്ടങ്ങൾ അല്ലെങ്കിൽ ഈ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന വലിയ പരിഷ്കാരങ്ങൾ അതിൽ ഞങ്ങൾ പങ്കാളികളാകില്ല എന്നും ഇതെല്ലാം സംസ്ഥാന സർക്കാർ മാത്രം ചെയ്യുകയാണെന്നും പണം മാത്രം തരിക, കണക്ക് ചോദിക്കരുത് എന്നുള്ള ഈ നിരുത്തരവാദിത്വപരമായ തീരുമാനം അതാണ് ഈ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഹാരിസ് ഇത് പറഞ്ഞത്. അത്തരം വലിയ നിലപാടുകൾ വന്നപ്പോഴാണ് ഇത് സർക്കാരിന് ഒപ്പിടേണ്ടി വന്നത്. അപ്പോഴാണ് ഈ പണം വന്നതും ചെയ്യുന്നത്.
തന്നെ പറയുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് പോകേണ്ടത്, അതായത് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഒട്ടേറെ രോഗികൾ രംഗത്ത് വന്നിരുന്നു. അതായത് ചെറിയ ചെറിയ സിറിഞ്ചുകൾ അടക്കം അവർക്ക് പുറത്തുപോയി മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് എത്തുന്നവർക്ക് പുറത്തുപോയി മേടിക്കേണ്ട ഒരു അവസ്ഥയാണ് എന്ന്. അതായത് നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഉള്ളതിനേക്കാൾ വിപുലമായ രീതിയിലുള്ള ലബോറട്ടറികളും മെഡിക്കൽ സ്റ്റോറുകളും അതിന്റെ തൊട്ടടുത്ത് തന്നെ പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച സ്ഥിരമായി നാം ഇപ്പോൾ കണ്ടുവരുന്നതാണ്. അവിടേക്ക് രോഗികളെ റെഫർ ചെയ്യുന്ന കാഴ്ചയും കാണുന്നതാണ്. ഇത് നമുക്കിപ്പോൾ ഒരു മെഡിക്കൽ രംഗത്തുള്ള ഒരു മാഫിയയെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു.
ഇതൊരു സംശയവുമില്ല. മെഡിക്കൽ കോളേജും മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിലും അവിടുത്തെ മരുന്ന് വാങ്ങിക്കുന്നതിലുമെല്ലാം ഒരു മാഫിയ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പല കുറി ഇവിടുത്തെ സംസ്ഥാനത്തെ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളും BJP report ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് കോവിഡ് കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, ഗ്ലൗസ് വാങ്ങിച്ചത് 2 രൂപയുടെ ഗ്ലൗസ് വാങ്ങിച്ചത് 25, 30 രൂപയ്ക്കും 65 രൂപയ്ക്കും ടോട്ടൽ ഗൗണുകൾ ആ ഒരു കിറ്റ് വാങ്ങിച്ചതൊക്കെ 650-ഉം 1000 രൂപയ്ക്കാണെന്നും മൂന്നിരട്ടിയാണെന്നും ഉള്ള കണക്കുകൾ കൃത്യമായി വന്നിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പൊ CBI അന്വേഷണം നടക്കുന്നു. രണ്ട്, നമുക്കറിയാം ഈ കിറ്റ്, ഈ കൊറോണ കിറ്റ് മറ്റു സംസ്ഥാനങ്ങളിൽ 200 രൂപയ്ക്കും 500 രൂപയ്ക്കും ചെയ്തപ്പോൾ ഇവിടെ അതിന്റെ ഇരട്ടി വിലയ്ക്കാണ് ചെയ്തിരുന്നത്. അതെല്ലാം വിദേശത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യായിരുന്നു, എല്ലാവർക്കും ഒരേ വിലയ്ക്കാണ് കിട്ടിയിരുന്നത്. ഇതെല്ലാം ആ കോവിഡ് കാലഘട്ടത്തിൽ തന്നെ ഇതിന്റെ കൊള്ള നടക്കുന്നു എന്നുള്ളത് മറഞ്ഞിരുന്നു. അതിനുശേഷവുമല്ല അതിനു മുമ്പിലും നടന്നിരുന്നു. ഇത്തരത്തിലുള്ള മെഡിക്കൽ കോളേജുകളിൽ ആവശ്യത്തിന് ഉപകരണങ്ങളോ മരുന്നുകളോ വെക്കാതെ ഇതെല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയും ഈ ഉപകരണങ്ങൾ നമുക്കറിയാം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകൾ പുറത്തിട്ട് കത്തിക്കേണ്ട ഗതികേട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പലതും ഈ പറയുന്ന ഔട്ട്ഡേറ്റഡ് ആവുകയും ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ സൂക്ഷിച്ചു വെക്കുകയും എന്നാൽ അത് ജനങ്ങൾക്കോ രോഗികൾക്കോ നൽകാതെ ഇത് കാലഹരണപ്പെട്ടു പോയിട്ട് ഔട്ട്ഡേറ്റഡ് ആയിട്ട് ഇത് കത്തിക്കുന്ന പടങ്ങളെല്ലാം വന്നിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കൃത്യമായി ഡോക്ടർമാർ മാത്രമല്ല, ഇതിന്റെ ഉദ്യോഗസ്ഥരും ഇതിന്റെ ഉദ്യോഗസ്ഥർക്ക് പിന്തുണ നൽകിക്കൊണ്ട് രാഷ്ട്രീയക്കാരും മന്ത്രിമാരും അടക്കം ഈ മാഫിയകളെ പിന്തുണയ്ക്കുന്നുണ്ട്, ഇവിടെ നിന്ന് പണം കിട്ടുന്നുണ്ട് എന്നാണ്. ഒരു സംശയവുമില്ല, ഇതിന് പൊളിച്ചെഴുത്താവശ്യമാണ്. ഇത്തരം ഹാരിസ് ആൾ ഓരോ കാലഘട്ടത്തിലും ഓരോ ഗ്രാമത്തിലും ഓരോ ആശുപത്രിയിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ കുറച്ചെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടക്കുകയുള്ളൂ. ഞാൻ ഭൂരിപക്ഷം ഡോക്ടർമാരെ പറയുന്നില്ല, പക്ഷേ പലർക്കും ഇത്തരം മാഫിയകളുടെ ഭാഗമായി നിന്നില്ലെങ്കിൽ തങ്ങളുടെ പല കാര്യങ്ങൾക്കും മുടക്കം വരും, അല്ലെങ്കിൽ തങ്ങളെ ഭീഷണിപ്പെടുത്തും എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. കേരളത്തിൽ ഇത്തരത്തിലൊക്കെ ഉണ്ടായിട്ടും ഈ ഇവിടുത്തെ ആരോഗ്യ പ്രശ്നം ആരോഗ്യ രംഗം വളരെ നല്ല രീതിയിൽ നടക്കുന്നത് സംസ്ഥാനത്തെ ഭൂരിഭാഗം വരുന്ന പ്രൈവറ്റ് ആശുപത്രികളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറീസിന്റെയും ഒക്കെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു ആരോഗ്യ പരിപാലന രംഗത്തെ ഒരു കൃത്യത കൊണ്ടാണ്. അതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഈ ആശുപത്രികളോ അവിടെ പ്രവർത്തിക്കുന്ന രീതിയോ കൊണ്ടല്ല എന്നുകൂടി ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും. എന്തായാലും ഹാരിസിന്റെ ഈ ഒരു നിലപാടിൽ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് വാർത്തകൾ എത്തുന്നത്. മുഖ്യമന്ത്രിയും CPIM-ഉം ഡോക്ടേഴ്സും എല്ലാവരും ഹാരിസിന്റെ ഈ ഒരു നിലപാടിനെതിരെ നിൽക്കുന്ന കാഴ്ചയും നാം കണ്ടു. വാസ്തവത്തിൽ ഡോക്ടർ ഹാരിസിന്റെ വാക്കുകളാണോ അതോ ബ്യൂറോക്രസി തന്നെയാണോ പൊതുസമൂഹത്തെ പറ്റിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സർ, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.